എൻ്റെ പേര് സിസിലി, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകളുടെ മോന് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. അവന് അഡിനോയിഡിൻ്റെ ഒരു ഒരു കുഴപ്പമുണ്ടായിരുന്നു. അതുമൂലം അവനെപ്പോഴും ചുമയാണ്. ചുമച്ച് ചുമച്ചൊരു ദിവസം അഞ്ചു പ്രാവശ്യം ആറ് പ്രാവശ്യമൊക്കെ ഛർദ്ദിച്ച് ബെഡ്ഷീറ്റൊക്കെ മാറ്റേണ്ടി വരും. പല ദിവസങ്ങളിലും ഞങ്ങൾ രാത്രി എട്ട് വയസ്സ് ഞങ്ങൾ പല ഞങ്ങൾ പല പ്രാവശ്യവും രാത്രിയിലൊക്കെ എടുത്തുകൊണ്ട് ഓടും ഹോസ്പിറ്റലിൽ.
അവനെത്ര പ്രായമുണ്ട്? എട്ട് വയസ്സ്, മൂന്നാം ക്ലാസ്. ആ
അങ്ങനെ ഇരിക്കെ ഞാൻ അച്ഛൻ്റെ എല്ലാ പരിപാടികളും യൂട്യൂബിലൊക്കെ എല്ലാ വചനവും എല്ലാം കാണും. അങ്ങനെ അച്ഛൻ ഒരു ദിവസം ഈ ഉത്തിരിയത്തെക്കുറിച്ച് പറയണത് ഞാൻ കേട്ടു. അപ്പം ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, എടി ഒരു ഉത്തിരിയും എടുത്ത് നീ ഇടിയിക്കുക അവനെ, അവൻ്റെ കഴുത്തിൽ ഇടിയിക്കാൻ പറഞ്ഞു.
അവൻ്റെ കഴുത്തിലിടിക്കാൻ പറഞ്ഞു അല്ലേ? ഒത്തിരി ഉണ്ടായിരുന്നില്ല കൊച്ചിൻ്റെ കഴുത്തിൽ കേട്ടോ.
ഉത്തരീയം ഉണ്ടായിരുന്നില്ല.
കണ്ടോ കേട്ടേ?
അപ്പം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, ഒരു ഉത്തരീയം എടുത്തിടും മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ കഴുത്തേ കിടന്ന ഉത്തരീയം എടുത്ത് മോളുടെ മോൻ്റെ കഴുത്തിലേക്ക് ഇട്ടു. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞുള്ളൂ ആ മകൻ കട്ടിലേന്ന് ചാടി എഴുന്നേറ്റ് തിരിച്ച് മുകളിൽ നിന്ന് താഴെ ബെഡ്റൂമിൽ വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നാളെ മുതൽ സ്കൂളിൽ പോകുന്നു. അതുവരെ ഒന്നര മാസം സ്കൂളിൽ പോകാതെ വീട്ടിൽ തന്നെയായിരുന്നു.
പോകാതെ. എൻ്റെ ദൈവമേ, ഒന്നര മാസമായിട്ട് സ്കൂളിൽ പോകാത്ത ആള് ഇത് ഒത്തിരി ഇട്ടപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചാടി എനിക്ക് പോവാ പറയാണ് ഞാൻ നാളെ സ്കൂളിൽ പോവാന്ന് അല്ലേ?
സ്കൂളിൽ സ്കൂളിൽ പോകാമെന്ന്. അങ്ങനെ അത് ഇതൊരു ഞായറാഴ്ചയായിരുന്നു, തിങ്കളാഴ്ച.
ഇപ്പം അവൻ്റെ മൂക്ക് ഇതൊക്കെ മാറിയ മൂക്കടപ്പ്
ഇപ്പോൾ ഇപ്പോൾ യാതൊരു കുഴപ്പവും അവനില്ല, ഇപ്പോൾ യാതൊരു പ്രശ്നവും.
കണ്ടോ? കരങ്ങളടിച്ച്
അതിൽ പിന്നെ ഒരു രോഗവും ആ കൊച്ചിക്ക് വന്നില്ല.
ശക്തിയോടെ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ? പ്രൈസലോ.
അത്.
ഇതാണ് തിരിയത്തിൻ്റെ സാക്ഷ്യങ്ങൾ ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇന്നലെ ഇവിടെ മെസ്സേജ് വിളിച്ച് പറഞ്ഞിരുന്നു, നിങ്ങളുടെ കൊച്ചു കുട്ടികളുടെയൊക്കെ കഴുത്തിൽ ഒത്തിരി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഏ ആരൊക്കെയും ഇങ്ങനെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്, ഇത് ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞിട്ട് ഒത്തിരി ഇടാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ആ കൊച്ചു കുട്ടികളുടെ കഴുത്തിൽ പോലും നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അത്ഭുതങ്ങൾ സംഭവിക്കും ഇങ്ങനെ വിശ്വാസത്തോടെ ചെയ്യുമ്പോൾ. ഇപ്പം എൻ്റെ ചേട്ടൻ്റെ കൊച്ചിൻ്റെ കാര്യം പറയാം. ചേട്ടൻ്റെ കൊച്ചിന് ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസമാണ്. ആ കുട്ടി പെൺകുഞ്ഞ് പെൺകുഞ്ഞാണ്. എന്ത് ചെയ്താൽ പാല് കുടിക്കുന്നില്ല, പാല് വലിച്ചു കുടിക്കില്ല. ഇത് എപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു രണ്ട് അപ്പോഴേക്കും ആ വീട്ടിലാകെ പ്രശ്നമായി. കുട്ടി അങ്ങനെ തളർന്നു പോവുക, കൊച്ചിങ്ങനെ തളർന്നു പോകും, പാല് കുടിക്കാൻ തളർന്നു പോയില്ലേ. പക്ഷേ ഇത് കഴിക്കില്ല. എന്നാൽ പച്ചവെള്ളമൊക്കെ കുടിക്കുമ്പോൾ അത് കുടിക്കും, പക്ഷെ പാല് കുടിക്കില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പല രീതിയിലൊക്കെ ചെയ്തു. ഡോക്ടേഴ്സ് അവിടെയൊക്കെ നോക്കി, വായിൽ വല്ല പുണ്ണുണ്ടോ, അതുണ്ടോ, തൊണ്ടയിൽ വല്ല തടഞ്ഞിരിക്കുന്നുണ്ടോ, എന്താ വലിക്കാൻ പറ്റാത്തത്. പക്ഷേ കൊച്ചിന് യാതൊരു കുഴപ്പമില്ല. അങ്ങനെ ഒരു ശനി ഇത് വെള്ളിയാഴ്ചയ്ക്ക് ഇത് സംഭവിക്കണേ. കൊച്ചിനെ അവിടെ അഡ്മിറ്റാക്കി. വെള്ളിയാഴ്ച രാത്രി അവിടെ അഡ്മിറ്റാക്കി. ശനിയാഴ്ച ഇവിടെ ഏകദിനം. ഏകദിനത്തിന് ഇവിടുന്ന് വിളിച്ച് പറയാണ്, ഒരു കുഞ്ഞ് ഇത് തന്നെ സ്വന്തമായി സ്വയമായിട്ട് പാല് വലിച്ചു കുടിക്കാത്ത ഒരു കുഞ്ഞു കുട്ടി, ആ കുഞ്ഞ് കൈക്കുഞ്ഞിൻ്റെ കഴുത്തിൽ ഒരു വെന്തിങ്ങിട്ട് കൊടുക്കാൻ കർത്താവ് സന്ദേശം തരുന്നോട് വിളിച്ചു പറയുക. അപ്പം എൻ്റെ അമ്മയും ആ ചേട്ടത്തിയൊക്കെ അവിടെ ഇരുന്നിട്ട് ഇത് യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട്. അവർ തോന്നി അവരെ പറ്റി പറയുന്നത് അവർക്ക് ശരിക്കും ഫീൽ ചെയ്തു. ഇതേ ഇതുപോലെ തന്നെ വെന്തിങ് എടുത്ത് ഇവർ പറഞ്ഞ പോലെ തന്നെ കൊച്ചിൻ്റെ കഴുത്തിലിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയില്ല കുട്ടി സാധാരണ പോലെ പാല് കുടിച്ച് കുടിക്കും, മനസ്സിലായോ, ഡിസ്ചാർജ് ചെയ്ത് തിരിച്ചു പോന്നു. കണ്ടോ? അപ്പോൾ ഇത് ചിലരുടെ ഒരു വിശ്വാസ അനുഭവമാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികളുടെ കഴുത്തിൽ പോലും നിങ്ങൾ ഈ ഉത്തിരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉത്തിരിയൊക്കെ ഈ നീട്ടാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികളുടെ അടുത്ത് ഇരുമ്പോൾ കുട്ടികളുടെ അടിവരെ എത്തും. അപ്പോൾ നിങ്ങൾ ഒന്നല്ലെങ്കിൽ രണ്ട് മടക്കായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വേറെ ചിലർ അമ്മച്ചിമാർ ചെയ്യുന്നത് അത് വെട്ടിയിട്ട് ചെറിയ കുട്ടികളുടെ ഒരു ഷേപ്പാക്കി ചെറിയ ഒരു നീട്ടത്തിൽ അങ്ങനെ രണ്ട് തട്ടാക്കി കെട്ടി അങ്ങനെ ഇട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഇങ്ങ് വരുമ്പോഴേ എൻ്റെ തല ചൊറിയും. എന്നിട്ട് ഞാൻ മൊനയുള്ള പിച്ചാത്തി എടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ തല വകഞ്ഞ് വകഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
ഒരു ഭയങ്കര ചൊറിച്ചിലാണ്. അങ്ങനെ ഇരിക്കെ അച്ഛൻ ഇവിടെ നിന്ന് ശനിയാഴ്ച വിളിച്ചു പറഞ്ഞു, കത്തി കൊണ്ട് തലമാന്തുന്ന ഒരു മകളുടെ തലയുടെ ചൊറിച്ചിലെടുത്ത് മാറ്റുന്നു എന്ന്.
ആ ആ ആ
അത് കഴിഞ്ഞ് അച്ഛൻ പിന്നെയും പിന്നത്തെ ശനിയാഴ്ച വിളി, എൻ്റെ പേരടക്കം അച്ഛൻ വിളിച്ചു പറഞ്ഞു.
എന്താ പേര് അത്?
ആ, എൻ്റെ പേര് സിസിലി.
ആ ആ
അപ്പോൾ സിസിലിയുടെ തല ഇങ്ങനെ കത്തി കൊണ്ട് ചൊറിയണത് മാറുന്നു, ഒലിവ് ഓയിൽ തേക്കാൻ പറയണമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, തമ്പുരാനെ എനിക്കിപ്പോൾ ഒലിവ് ഓയിൽ മേടിക്കാൻ ഇവിടെ വന്നെത്താൻ പറ്റൂല. ഞാൻ ആ സമയം കാനഡയിലായിരുന്നു മകളുടെ കൂട്ടത്തിൽ.
ആ
ഞാനിവിടെ വന്ന ഉടനെ തന്നെ അതെല്ലാം ചെയ്തോളാം, എൻ്റെ തമ്പുരാനെ എനിക്കൊന്ന് മാറ്റി തരണേന്ന് പറഞ്ഞു.
ഉം.
എൻ്റെ തല കത്തി കൊണ്ട് ചൊറിഞ്ഞിട്ട് മുത്തുമാലയുടെ മുത്ത് പോലെ തല നിറച്ചും ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ മുഴകളായിരുന്നു. ഇവിടെ വന്ന് ഒലിവ് ഓയിൽ മേടിച്ച് അത് കഴിഞ്ഞൊരു വന്നിട്ടിപ്പോൾ രണ്ട് മാസം ആവുന്നു, മൂന്ന് മാസം ആവുന്നുള്ളൂ.
ഉം. ഉം.
വന്ന് ഇവിടെ വന്ന് ഞാൻ ഉടനെ തന്നെ ഇവിടെ വന്ന് ഒലിവ് ഓയിൽ മേടിച്ചു. ഇപ്പോൾ തലയിലെല്ലാം തേച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കുരുക്കൾ ബാലൻസ് നിൽപ്പുണ്ട്. ഞാനിപ്പോൾ ഒലിവ് ഓയിലാണ് തലയിൽ തേച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇപ്പം അത് പോയി, കടി ചൊറിച്ചിൽ പോയി, യാതൊരു കുഴപ്പമില്ല.
ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല.
കാരണം അടിച്ച് നന്ദി പറഞ്ഞേ, കത്തി കൊണ്ടേ
അതും മൊനയുള്ള പിച്ചാത്തി വെച്ച് ചൊറിഞ്ഞാലേ എനിക്കൊരു തൃപ്തി വരുള്ളായിരുന്നു.
തൃപ്തി വരില്ല.
അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനൊരു ആക്സിഡൻറ്റ് കേസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് ഒരു എട്ട് ഏഴ് വർഷമായി ആ കേസായിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ കാനഡയിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ കേസിൻ്റെ പേപ്പറുകളെല്ലാം പൊങ്ങി പൊങ്ങി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അഡ്വക്കേറ്റ് ഞങ്ങൾക്ക് ദിവസവും ഇങ്ങനെ മെസ്സേജ് അയക്കും, ആ പേപ്പർ ഈ പേപ്പർ എന്ന് പറഞ്ഞു. പുള്ളി ഓരോ ദിവസവും ഓരോ പേപ്പർ എടുക്കാൻ ഓരോ കൂട്ടുകാരെ വിളിച്ച് വീട്ടിലോട്ട് വിടും. വീട് പൂട്ടിയിട്ടേക്കുമായിരുന്നു. അങ്ങനെ പേപ്പർ എടുത്ത് കൊടുക്കും. അപ്പം ഞങ്ങളവിടെ ഇത് പ്രാർത്ഥിച്ചത്, ദൈവമേ ഈ കേസൊന്ന് തീർന്നിരുന്നെങ്കിൽ, ഇത്രയും വർഷമായല്ലോ, ഇതിനൊരു ശാശ്വത പരിഹാരം തരണേന്നും പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ ഇവിടുത്തെ ശനിയാഴ്ചത്തെ ഇതിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കാനഡയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സിസിലി പ്രാർത്ഥിക്കുന്ന വിഷയം ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു മാസം കഴിഞ്ഞില്ല ഞങ്ങളുടെ കേസിൻ്റെ വിധി വന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് ഇങ്ങനെ തുക കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാട്ടോ. അത്ഭുത ജപമാലയിലൂടെയും ഏകദിന കൺവെൻഷനിലൂടെയും കിട്ടിയ അനുഗ്രഹം ഇനിയുണ്ടോ? ഉണ്ടോ?
അതുപോലെ തന്നെ ഇന്നലെ
ഇപ്പം ഇപ്പം എത്രാമത്തെ അനുഗ്രഹം ചേച്ചി പറയണേ പറഞ്ഞോ.
അതുപോലെ തന്നെ എൻ്റെ കാല് ഇന്നലെ വരെ, ഞാൻ ഇന്നലെ ഉച്ച വരെ ഒരു കാലയിലാണ് ഇവിടെ നിന്നിരുന്നത്. കാല് അത്രയ്ക്ക് വേദനയായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു കാലിന് അറ്റാക്കാണെന്ന്. അപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി, കാലിന് അറ്റാക്കോന്നോർത്ത്.
കാലിന് അറ്റാക്കോ?
ആ അപ്പം ഒരു നിമിഷം നേരത്തേക്ക് ആ വേദന വരുള്ളൂ എനിക്ക്. ആ വേദന എൻ്റെ നെറുകന്തലോട്ട് ഞാൻ സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വന്ന പോലെയാണ്. അപ്പോൾ ഞാൻ ചിരിച്ചപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, എന്തിനാ ചിരിക്കണത്, നമുക്ക് മറ്റുള്ള ഭാഗത്തുണ്ടാകുന്ന പോലെ തന്നെ നമുക്കിതുപോലെ ശരീരത്തിൻ്റെ എവിടെയും അറ്റാക്ക് വരാമെന്ന് ആ ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പം ഞാനത് വിശ്വസിച്ചു. കുറേ ഒരു കുറേ മരുന്നൊക്കെ ആയിരുന്നു വന്നത്. പക്ഷേ ഇന്നലെ ഉച്ച വരെ ഞാനിവിടെ ഒരു കാല് വെക്കും, ഒരു ഭൂരിഭാഗം സമയം ഞാൻ ഈ കസാരയിൽ ഇരുന്നാണ് എല്ലാ പ്രാർത്ഥനകളും കൂടിയത്. ഇന്നലെ ജോർജ് ബ്രദറിൻ്റെ പ്രാർത്ഥനയുടെ സമയത്ത്, ഉച്ചക്കത്തെ ആരാധനയുടെ സമയത്ത് എൻ്റെ കാലിനൊരു ബലം കിട്ടി. അത് പിന്നെ ഞാൻ കസാരയിൽ ഇരിപ്പ് വളരെ കുറച്ചു. ഇപ്പം ഇന്നലത്തെ വൈകുന്നേരത്തെ ആരാധന കംപ്ലീറ്റ് സമയവും ഞാൻ നിന്നു നിന്നു എന്ത് ഇപ്പം കാലിന് വേദനയൊന്നുമില്ല, കുറച്ച് നീരുണ്ട്.
നിന്നു ഇപ്പോൾ കാലിന് വേദനയൊന്നുമില്ല. പ്രൈസില്ല.
ഇപ്പം കാല് നിലത്ത് വെക്കും.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ.